ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. എടി നയനെ, നിനക്കൊരു സന്തോഷ വാർത്തയുണ്ട്. എന്താ ആദർശേട്ടാ? അതെ, നമ്മുടെ അനി മൂന്ന് ബ്രാഞ്ചിലും പോയി. ഏ, സത്യമാണോ ആദർശേട്ടാ? അതെ സത്യ. പിന്നെ അനിക്കിപ്പോൾ നല്ല മാറ്റമുണ്ടെന്നാ സ്റ്റാഫുകളും മാനേജറൊക്കെ പറഞ്ഞത്. അവിടെ ചെന്ന് അവൻ കാര്യങ്ങളൊക്കെ ഇനി മുതൽ നോക്കൂന്ന് അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു. ഹാവൂ, ഇപ്പോഴാ സമാധാനമായത്. എന്തായാലും ഇനി ആശ്വ ഇനിയിപ്പോ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവന് പക്വത തോന്നി തുടങ്ങി. അവന് തന്നെ സ്വയം മനസ്സിലായി കാണും ആദർശേട്ടാ. ഇനിയിപ്പോ കാര്യങ്ങളെല്ലാം മാറ്റി പിടിക്കണം. ഏത് നേരവും നന്ദുവിൻ്റെ പുറകെ നടന്നിട്ട് കാര്യമില്ലെന്ന്. അതുകൊണ്ടായിരിക്കും അവൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അതെ, അത് ശരിയാ. ഇനിയിപ്പോ എന്തായാലും അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കണ്ട. ആ അനിയിപ്പോ ഇനി ഓരോ കാര്യങ്ങളും നോക്കി നടത്തിക്കോളും. ഞാനതിൽ ഭയങ്കര സന്തോഷത്തിലാണ് നയനെ. അതുകൊണ്ട് തന്നെ ഇനി അവൻ എന്ത് ചോദിച്ചാലും ചെയ്തു കൊടുക്കണം. ഉത്തരവാദിത്തത്തോടെ അവൻ ചെയ്യുകയാണെങ്കിൽ ഇനി ഞാൻ നോക്കുന്ന ചുമതല ചുമതലകളൊക്കെ ഞാൻ അവന് കൊടുക്കും. ആ അഭിക്ക് കൊടുക്കാൻ പറ്റില്ല. മുത്തശ്ശൻ എന്നെ ഈ കാര്യം ഏൽപ്പിച്ചത് ഞാൻ നന്നായിട്ട് നോക്കുമെന്നുള്ള വിശ്വാസത്തോടെ തന്നെയാണ്. അനിക്ക് ചതിയും വഞ്ചനയും അറിയില്ല. അതുകൊണ്ട് അനിയെ തന്നെ ഞാനിത് ഏൽപ്പിക്കുകയും ചെയ്യും. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ പറയുക. അത് ശരിയാ ആദർശേട്ടാ. നമ്മ മുത്തശ്ശൻ ആദർശേട്ടനെ ഇത് വിശ്വസിച്ച് ഏൽപ്പിച്ചത് ആദർശേട്ടനെ ഇത് നന്നായിട്ട് നോക്കുമെന്നും നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള വിശ്വാസം കൊണ്ടാണ്. അങ്ങനെ വരുമ്പോൾ ആദർശേട്ടനെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഇത് ഈ ഒരു ഉത്തരവാദിത്വം ആദർശേട്ടൻ മറ്റൊരാൾക്ക് കൈമാറുമ്പോൾ അവരും ഉത്തരവാദിത്തമുള്ളവരായിരിക്കണം. അഭിയെ പോലെ ഉത്തരവാദിത്തമില്ലാത്തവർ തന്നെയാണ് അനിയെങ്കിൽ ഉറപ്പായിട്ടും അത് കൈമാറാൻ പറ്റില്ലായിരുന്നു. എന്നാൽ അനി ഒരു കാര്യം നോക്കി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊക്കെ സന്തോഷമേ ഉണ്ടാവും. അതുകൊണ്ട് സമാധാനമായിട്ടും സന്തോഷമായിട്ടും വിശ്വാസത്തോടെയും എനിക്കത് കൈമാറാം ആദർശേട്ടാ. അതെ, ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് ചിന്തിക്കുന്നത് നയനെ. എന്തായാലും ഇനിയിപ്പോൾ വേറെ ഒന്നും പറയാനില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടും അവരിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വേണുവിനെയും അനാമികയെയും പിന്നെ രേവതിയുമാണ്. എന്തായാലും കേസും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ കേസ് പിൻവലിക്കാതെ മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. അങ്ങനെയാവുമ്പോൾ പക്ഷെ അങ്ങനെ പോവുകയാണെങ്കിൽ അച്ഛാ അമ്പത് കോടിയൊക്കെ അയാൾ തരുമോ? തരും മോളെ, തരും. അതിലെനിക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം നമ്മൾ ഈ കേസ് കൊടുത്തിരിക്കുന്നത് അവരുടെ ഉള്ളവരുടെ പേരിലാണ്. ആ കുടുംബത്തിലുള്ളവർ വേദനിച്ച ആ കിളവനും കിളവിക്കും അത് സഹിക്കില്ല. ജന ജലജയെയും ജാനകിയെയും ഒഴിച്ച് ബാക്കി എല്ലാവരുടെ പേരിലും കേസ് നമ്മൾ കൊടുത്തിരിക്കും. ഗാർഹിക പീഡനത്തിനെ കുറിച്ചാണ് കേസ് കൊടുക്കാൻ പോകുന്നത്. അങ്ങനെയാവുമ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്ന തുക അവർക്ക് തരാതിരിക്കാൻ പറ്റില്ല. കാരണം കുടുംബം മുഴുവനും കോടതി കയറി ഇറങ്ങുന്ന കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അനന്തമൂർത്തിയുടെ സ്റ്റാറ്റസ് അനുസരിച്ച് അനന്തമൂർത്തിക്ക് എവിടെയെങ്കിലും പോകാൻ കഴിയുമോ പിന്നെ? ഏ വീട്ടിൽ തന്നെ അടഞ്ഞും കൂടി കിടക്കേണ്ടി വരും. പുറത്തിറങ്ങിയ പത്രക്കാരും പിന്നെ ഓരോരോ ചോദ്യങ്ങളും പരിഹാസങ്ങളും ആവും. അങ്ങനെ വരുമ്പോൾ നമ്മളോടൊപ്പമുള്ള കേസ് പിൻവലിക്കാനേ അവർ നോക്കൂ. അപ്പൊ നമ്മൾ ആവശ്യപ്പെട്ട തുക ഉറപ്പായിട്ടും അവർ തന്നിരിക്കും. കണക്ക് കൂട്ടുന്നതൊക്കെ ശരി തന്നെയാ. ഇതുപോലെ ഇരുപത് കോടി വേണമെന്നും പറഞ്ഞ് അവിടെ നിന്ന് ഓരോന്ന് സംസാരിച്ചപ്പോഴല്ലേ അയാൾ അടിച്ചത്. അടി കിട്ടിയത് നിങ്ങൾ മറന്നോ വേണു കേട്ടാ? ഞാൻ മറന്നിട്ടില്ല രേവതി. അയാൾ അങ്ങനെ തല്ലിയത് കൊണ്ടല്ലേ നമുക്ക് ഈ കേസ് അനുകൂലമായിട്ട് വന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും അയാളുടെ കയ്യിൽ നിന്ന് തല്ലെരന്ന് വാങ്ങാൻ ഞാൻ തയ്യാറാ. പക്ഷെ എത്രയൊക്കെ തല്ല് കൊണ്ടാലും ശരി, അമ്പത് കോടിയിൽ കുറഞ്ഞ ഒരു രൂപ പോലും ഞാൻ ഞാൻ മേടിക്കില്ല. അത് ഞാൻ മേടിച്ചിരിക്കും. പക്ഷേ അങ്ങനെ അമ്പത് കോടി രൂപ നമ്മൾ മേടിക്കുമെന്ന് പറയുമ്പോൾ പിന്നെ അവർ നമ്മളില്ലാതായാൽ എന്ന് ചിന്തിച്ചാലോ? എന്താ രേവതി നീ പറയുന്നേ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അതല്ല വേണുവേട്ടാ, നമ്മൾ അൻപത് കോടി അവരോട് മേടിച്ചു, തന്നില്ലെങ്കിൽ കേസ് പിൻവലിക്കില്ല എന്നവരെ ഭീഷണിപ്പെടുത്തി. ജീവിതകാലം മുഴുവനും കേസും കോടതിയായിട്ട് നടക്കാനുള്ള അവ ഇതില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ നമ്മളെ അങ്ങോട്ട് തീർത്ത് കളഞ്ഞാലോ എന്ന് അവർ ചിന്തിച്ചാലോ? മൂർത്തീസ് മൂർത്തി ജ്വല്ലറിക്കാർക്കേ കോടികളുടെ ഇത് ബിസിനസ്സാ. അങ്ങനെയുള്ളപ്പോൾ ആ പൈസയൊക്കെ അവർക്ക് ഗുണ്ടകൾക്ക് കൊടുക്കാൻ വളരെ നിസ്സാരമാണ്. ഗുണ്ടകൾക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യം ഗോവിന്ദ. അത് മാത്രമല്ല, നമ്മൾ ഇനി കേസ് പിൻവലിച്ചില്ലെങ്കിൽ നമ്മൾ പോകുന്ന വഴി കാർ ആക്സിഡന്റിൽ നമ്മൾ മരിച്ചാലും ആർക്കും സംശയമൊന്നും തോന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂർത്തിക്കാരെ മൂർത്തി ജ്വല്ലറിക്കാരെ പേടിക്കണമെന്ന്, അനന്തപുരിക്കാരെ കൂടുതൽ പേടിക്കണമെന്ന്. ഹാ, എൻ്റെ രേവതി, നീ ഇങ്ങനെ പേടിക്കാതെ. എന്തായാലും ഞാൻ ചില തെരു തീരുമാനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു. എനിക്കിപ്പോൾ ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, എൻ്റെ ജീവിതത്തിൽ അൻപത് കോടി എനിക്ക് കിട്ടണം. അത് കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും എൻ്റെ കടങ്ങൾ വീട്ടി ഞാൻ ജീവിക്കും. പക്ഷെ അച്ഛാ, ആ വക്കീലിനെ വിശ്വസിക്കാമോ? അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, അയാള് നമുക്ക് കിട്ടുന്നതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം ചോദിച്ചിരിക്കുന്നത്, അതായത് പന്ത്രണ്ടര കോടി. പന്ത്രണ്ടര കോടി കൊടുക്ക. അയാളൊരു പണക്കൊതിയനായതുകൊണ്ട് ആ മൂർത്തി എങ്ങാനും കണ്ട് ഇരുപത് കോടി കൊടുക്കാന്ന് പറഞ്ഞാൽ അയാള് കോടതിയിൽ കേസ് തോറ്റു കൊടുക്കില്ല എന്ന് ആര് കണ്ടു? ആ, അത് മോള് പറഞ്ഞതിലും കാര്യമുണ്ട്. പിന്നെ ആ നന്ദുവും കുടുംബവും നമ്മളെ വീട് കയറി തല്ലാതിരുന്നാ മതി. രാത്രിയാവുമ്പോ എത്രയോ ഇരുട്ടടി കിട്ടി. ഇനി അത് കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ മോളെ. എനിക്കതിൽ ടെൻഷനും പേടിയൊന്നുമില്ല. എന്തായാലും ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാ. ആ നന്ദുവും കുടുംബവും ഇടിക്കാൻ ശ്രമ വിചാരിച്ചാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ അനാമിക ഓരോന്ന് ആലോചിക്കുക. പക്ഷെ അച്ഛാ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ ആ തുക നമ്മൾ നേടിയെടുത്തിരിക്കും. എന്തൊക്കെ സംഭവിച്ചാലും അൻപത് കോടി നമുക്ക് കിട്ടണം. ആ കുടുംബത്തിലെ മൂർത്തിയെയും പിന്നെ ദേവയാനിയെയും ആ കിളവിയെയും പിന്നെ അവിടുത്തെ ആണുങ്ങളെയും ഒക്കെ ആ നയനെ അടക്കം എല്ലാവരെയും കേസിൽ ഉൾപ്പെടുത്തണം. അങ്ങനെ ഉൾപ്പെടുത്തുമ്പോൾ അയാൾക്ക് വേദനിക്കും. ആ അനന്തമൂർത്തിക്ക് അയാൾക്ക് വേദനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയുമില്ല. അത് ശരിയാ മോളെ. എന്തായാലും ഞാൻ ചില കാര്യങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. ആ കാര്യങ്ങളൊക്കെ നടക്കാതെ ഇനി എനിക്കൊരു പിന്നോട്ട് പോക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണു നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജയനെയാണ്. ജയൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്താ അച്ഛാ, എന്തു പറ്റി? ഒന്നും പറയണ്ടടാ മോനെ. കേസ് അവള് ഫയൽ ചെയ്തിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും പേരിലാ. അത് വല്ലാത്തൊരു കഷ്ടം തന്നെയാ. അത് കേട്ടതും എന്താ അച്ഛാ, എന്താ കാര്യം? ഗാർഹിക പീഡനമെന്നും പറഞ്ഞ അവളിപ്പോ അവളിപ്പോ കേസ് കൊടുത്തിരിക്കുന്നത്. അത് പിന്നെ മുത്തശ്ശനും പിന്നെ അനിയൊക്കെ അവളെ അവരെ തല്ലിയില്ലേ, അതിന്റെ ദേഷ്യം തീർക്കുന്നതായിരിക്കും അച്ഛാ. സാരമില്ല, അച്ഛൻ പേടിക്കണ്ട, ഈ കേസ് എങ്ങനെയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല മോനെ, ഗാർഹിക പീഡനമാ, അതും ഒരു പെൺകുട്ടിയെ. നമ്മളെല്ലാവരും കുടുങ്ങും. പിന്നെ ഇത് കള്ളക്കേസാണെങ്കിലും ഈ കേസ് തെളിയിക്കാൻ പല മാർഗങ്ങളും എതിർഭാഗം വക്കീൽ ചെയ്യും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ മതിയാവും. എത്ര പണം ഉണ്ടെങ്കിലും കോടികൾ മുടക്കിയാലും ഇവിടെ കോടതിക്ക് മുൻപിൽ നമ്മൾ ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കാതെ ഒരു പ്രസക്തിയുമില്ല. അതുകൊണ്ട് സൂക്ഷിക്കണം. നമ്മുടെ പേര് കേസ് കൊടുത്താലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ പാവം നമ്മുടെ അച്ഛനും അമ്മയും, അച്ഛൻ്റെ അമ്മയുടെയും കാര്യം ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. ഈ വീട്ടിൽ ജാനകിയുടെയും ജലജയുടെയും പേരിലൊന്നും കേസ് കൊടുത്തിട്ടില്ല, നമ്മുടെയൊക്കെ പേരിലാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അവളിത് മനഃപൂർവ്വം ചെയ്തതല്ലേ ചേട്ടാ? അതെ, അവളിത് മനഃപൂർവ്വം ചെയ്തത് തന്നെയാ, അതിലെനിക്ക് ഒരു സംശയവുമില്ല. പിന്നെ അവളെ വേദനിപ്പിച്ചവരൊക്കെ അവൾ വേദനിപ്പിക്കുന്നു. ആ അവളെ പോലെ ഒരു വിഷജന്തു ഈ വീട്ടിലേക്ക് കയറി വന്നതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്തായാലും ഞാൻ അനിയെ വിളിച്ച് വിവരം പറയട്ടെ എന്നും പറഞ്ഞിങ്ങനെ ആലോചിക്കുക. പിന്നീട് കാണിക്കുന്ന അനിയെയും നന്ദുവിനെയാണ്. അവരിങ്ങനെ കറങ്ങി സന്തോഷത്തോടെ തങ് അവരുടെ ലോകത്തിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ജീവിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അനി പറയുക, ഞാനിപ്പം നിനക്ക് തന്ന വാക്ക് പാലിച്ചില്ലേ? ഏഹ് ജ്വല്ലറിയിൽ പോയി എൻ്റെ ബ്രാഞ്ചുകളൊക്കെ നോക്കി കണക്കുകളൊക്കെ എഴുതിയെടുത്തു. ഇത് കണ്ടപ്പോഴേ ആദർശേട്ടന് ഭയങ്കര സന്തോഷമായി. ആദർശേട്ടന് മാത്രമല്ല നന്ദു, വീട്ടിലുള്ള എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും ഭയങ്കര ത്രില്ലില്ല. ഉം എടാ നീ ജ്വല്ലറി പോയതറിയാതെ, ജ്വല്ലറി പോയത് അറിഞ്ഞുകൊണ്ട് ഞാനാണ് നിന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടതെന്നറിയാതെ നയനേച്ചി എന്നെ വിളിച്ചായിരുന്നു. നിനക്കിപ്പം നല്ല മാറ്റമുണ്ടെന്നും ആ മാറ്റം ഒരു നല്ല മാറ്റമാണെന്നോ നീ ഇപ്പൊ ജ്വല്ലറിയിലൊക്കെ വരുന്നുണ്ടെന്നും അതുകൊണ്ട് ഇനി നിന്റെ മനസ്സിളക്കാനായിട്ട് ഞാൻ നിന്നെ വിളിക്കരുതെന്നൊക്കെ ഏ ചേച്ചി എന്നെ ഉപദേശിച്ചു. ചേ നയനേടത്തിക്ക് അറിയില്ലല്ലോ നന്ദു, നീ കാരണമാണ് ഞാൻ ജ്വല്ലറി പോയതെന്ന്, നീ തരുന്ന സന്തോഷം കൊണ്ടാണ് ഞാൻ അവിടേക്ക് പോയതെന്ന്. ഹാ നീ വാക്ക് പാലിച്ചതുകൊണ്ട് ഞാനും വാക്ക് പാലിച്ചു. നിനക്ക് എന്നെ കാണണമെന്ന് തോന്നുമ്പോഴൊക്കെ ഞാൻ വരും. ദേ ഇപ്പൊ നീ വിളിച്ചപ്പോ തന്നെ ഞാൻ വന്നില്ലേ. ഇനി എൻ്റെ ജോലി പോയാലും വേണ്ടില്ല, നിനക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ ഞാൻ തയ്യാറാ. എന്താ പോരെ? ഉം മതിയടി, എനിക്ക് ഇത്രയും മതി, സന്തോഷായി. ഇനി നിന്റെ ജോലി പോയാലും നമുക്കൊരുമിച്ച് ആദർശേട്ടനെയും നയനേടത്തിയും പോലെ ജ്വല്ലറി പോയി നന്നായിട്ട് സന്തോഷമായിട്ട് ജോലി ചെയ്ത് ജീവിക്കാം. എന്താ പോരെ? ഉം മതി, അത് മതി. നീ എവിടെയുണ്ടോ അവിടെ ഞാനും ഉണ്ടാൽ എനിക്കും സന്തോഷമാനി. ആ അങ്ങനെ തന്നെയാ എൻ്റെയും വിശ്വാസം. നമ്മൾ രണ്ടുപേരും ഒരുമിച്ചൊരു സ്ഥലത്ത് നിൽക്കുവാണെങ്കിൽ ആദർശേട്ടനും നയനേടത്തിയും ജയിക്കുന്നത് പോലെ നമ്മളും ജയിക്കും. അതിലെനിക്ക് നല്ല സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് അനിയും നയന ഇങ്ങനെ നന്ദു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും അനിക്ക് കോള് വരിക. ഹലോ, ആ എന്താ വലിയച്ഛാ? ആ ശരി വലിയച്ഛാ, ആ ശരി വലിയച്ഛാ, ആ ശരി വലിയച്ഛാ, വരാ വരാ എന്നും പറഞ്ഞ് ഫോൺ കിട്ടിയ. എന്താടാ? അതെ വലിയച്ഛനാ വിളിച്ചത്, വലിയച്ഛൻ എന്നെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണണമെന്ന്. ആ എന്നാ പിന്നെ നീ ചെല്ല്.
എന്തെങ്കിലും കാര്യമുണ്ടാവും. എന്തോ കുഴപ്പമുണ്ടല്ലോ നന്ദു. എന്ത് കുഴപ്പമാണെങ്കിലും നീ വീട്ടിൽ ചെന്നിട്ട് എന്നെ വിളിക്കണം, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഇന്ന് നമ്മൾ ഒരുപാട് സന്തോഷിച്ചതാ, അതിന് ദൈവം എന്തെങ്കിലും ഒരു സങ്കടം തരുവാണോ എന്നറിയില്ല. എന്നാലും ചെല്ലടാ, എന്താണെന്ന് അറിയില്ലല്ലോ. ശരി നന്ദു എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോവുക. ഈ സമയം പിന്നീട് വീട്ടിലെ കാണിക്കുന്നത് അവരെല്ലാവരും ടെൻഷൻ അടിച്ചോണ്ടിരിക്കുക. ഇനിയിപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ കാര്യം ഓർക്കുമ്പോഴാണ് എനിക്ക് ടെൻഷൻ. ഏയ് അച്ഛനെ വലിയ ടെൻഷനൊന്നായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല ചേട്ടാ. കാരണം അച്ഛൻ അങ്ങനെ കേസിൻ്റെ കാര്യമൊന്നും ആലോചിച്ചിരിക്കും, അച്ഛൻ കൂളായിട്ട് തന്നെ നടക്കുന്നേ. പക്ഷെ അമ്മയോ, അമ്മയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ പാവം ഇതുവരെ കേസും കോടതിയായിട്ടൊന്നും നടന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ ദേവയാനി ഇങ്ങനെ ഇരിക്കുവാ. ഈ സമയം അനി വരിക. എന്താ വിളിച്ചാ, എന്തു പറ്റി? എടാ അവള് കേസ് കൊടുത്തിരിക്കുവാടാ, ഗാർഹിക ഗാർഹിക പീഡനമെന്നും പറഞ്ഞ അവള് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ നിന്നും വിളിച്ചായിരുന്നു. കൊടുത്തോട്ടെ വലിയച്ഛ, അവൾ എത്ര കേസ് വേണേലും കൊടുത്തോട്ടെ, എനിക്കതിൽ ഒരു സങ്കടവും ഇല്ല. അതിൻ്റെ പേരിൽ ഒരു രൂപ പോലും ഇവിടെ നമ്മൾക്ക് കൊടുത്തു പോകരുത്. അതിൻ്റെ പേരിൽ ജയിലിൽ പോയി കിടക്കാനാണ് എൻ്റെ വിധിയെങ്കിൽ ഞാൻ കിടന്നോളാം. അവളെ കല്യാണം കഴിച്ചതും കൂട്ടിക്കൊണ്ടു വന്നതൊക്കെ ഞാനല്ലേ, അതിൻ്റെ പേരിൽ ഞാൻ അനുഭവിച്ചോളാം. എടാ ഇവിടെ അവള് നിന്റെ പേരിൽ മാത്രമല്ല കേസ് കൊടുത്തിരിക്കുന്നത്, ദേ നിന്റെ ഏട്ടത്തിയുടെയും ഏട്ടൻ്റെയും നിന്റെ വലിയമ്മയുടെയും എൻ്റെയും പിന്നെ നിന്റെ അച്ഛൻ്റെയും പിന്നെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ പേരിലാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അതിൽ ജാനകിയെയും ജലജയും മാത്രം ഒഴിവാക്കിയിട്ടുണ്ട്. അവളുടെ കൂടെ നിന്നവരെയൊക്കെ അവൾ ഒഴിവാക്കി. എന്തായാലും അവൾ ഇത്രയ്ക്ക് ദുഷ്ടിയായിരുന്നു. എന്നിട്ട് പോലും ആർക്കും അവളെ മനസ്സിലാക്കാൻ പറ്റില്ല. അവള് കാരണം നമ്മുടെ കുടുംബത്തിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പാവം എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും, ഞാൻ അവരെ ഒന്ന് കാണട്ടെ. എന്തായാലും കേസിന്റെ കാര്യങ്ങൾ എവിടം വരെ പോകുന്നു നമുക്ക് സംസാരിക്കാം വലിയച്ഛ എന്നും പറഞ്ഞുകൊണ്ട് അനി നേരെ റൂമിലേക്ക് പോവുക. അപ്പൊ മുത്തശ്ശി അവിടെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക മരുന്നും കഴിച്ചോണ്ട്. എന്തായി മുത്തശ്ശി, ഞാൻ കാരണം? ഏയ് മോൻ കാരണമല്ല മോനെ, അവളെ ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും അവളെന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഒരുപാട് സമ്മാനങ്ങൾ വാരിക്കോരി കൊടുത്തിട്ടേ ഉള്ളൂ. അവളെ ഞാൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ദുഷ്ടത കാട്ടിയിട്ടും അവളോട് ഞാൻ എതിർപ്പൊന്നും കാണിച്ചിട്ടില്ല, വേർതിരിവും കാണിച്ചിട്ടില്ല. കൊച്ചുമക്കളിൽ ഏറ്റവും ഇളയ മരുമകളാണല്ലോ എന്ന് കരുതി ഒരുപാട് സ്നേഹിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് അവളെന്തിനാ ഇങ്ങനെ ചെയ്തത്? എനിക്ക് ഈ കോടതിയും കേസും ഒന്നും അത്ര വലിയ പിടിപ്പില്ലല്ലോ മോനെ, അതുകൊണ്ട് പേടിയാവുക. ആ എൻ്റെ മുത്തശ്ശി എന്തിനാ പേടിക്കുന്നേ? പേടിക്കണ്ട, തെറ്റ് ചെയ്യാത്തവര് സമൂഹത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മള് ഏത് കോടതിയും കയറാൻ തയ്യാറാവണം. നമ്മുടെ ഭാഗത്തെ ന്യായം നമ്മൾ തെളിയിക്കണം. അവളെ ഞാൻ തല്ലിയിട്ടുണ്ടെങ്കിൽ അതെന്തിനാണെന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റും. എൻ്റെ മോനെ, നീ തല്ലിയത് ഒരു ആണിനെ ആയിരുന്നെങ്കിൽ കേസ് ഈസി ആയിട്ട് തീർക്കായിരുന്നു. പക്ഷെ നീ തല്ലിയത് ഒരു പെണ്ണിനെയാ. അതുകൊണ്ടാ മുത്തശ്ശിക്ക് പേടി. മുത്തശ്ശി ഒന്നും കൊണ്ടും പേടിക്കണ്ട.
അവളെയും അവളുടെ കുടുംബത്തെയും ഞാൻ വെറുതെ വിടില്ല. രാത്രി ആവട്ടെ, വീട് കയറി മൂന്നെണ്ണത്തിനെയും തല്ലിക്കൊല്ലണം എന്നും പറഞ്ഞുകൊണ്ട് അനി ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ഈശ്വര, ഇനിയിപ്പോൾ എന്തൊക്കെ നടക്കും ഒരു പിടിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം വക്കീലിനെ കാണാൻ ജയനും അജയനും കൂടെ അങ്ങോട്ട് പോവുക. അപ്പൊ വക്കീല് പറയുക, കേസ് വാദിക്കാൻ ഞാൻ തയ്യാറാ, പക്ഷെ ഗാർഹിക പീഡനം, സ്ത്രീ പീഡനം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ പരാതി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോടതിയിൽ കേസ് ജയിക്കുമെന്നൊന്നും ഞാൻ ഉറപ്പ് പറയില്ല. കാരണം ഗാർഹിക പീഡനവും സ്ത്രീ പീഡനവും ഇന്ന് കൊലക്കുറ്റത്തിനേക്കാൾ മുകളിലാ. സ്ത്രീയെ ഒന്ന് നോവിച്ചാ തീരാ തീർന്നു പിന്നെ കാര്യം. ജീവപര്യന്തം ജയിലിൽ കിടക്കേണ്ടി വരും. അതറിയാലോ, എത്ര കോടികൾ മുടക്കിയാലും ജഡ്ജിക്ക് മുൻപിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ജഡ്ജി എന്ത് തീരുമാനിക്കുന്നോ അതുപോലെ കാര്യങ്ങൾ നടക്കൂ. ആ അല്ല സാർ, ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, എൻ്റെ അച്ഛൻ ഇരുപത് കോടി ആവശ്യപ്പെട്ടതിനാ അവനെ തല്ലിയത്. അതും ഒരു ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ വെച്ച്. അങ്ങനെ തല്ലണ്ടായിരുന്നു. കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് കേസ് കൊടുക്കായിരുന്നു. ആ നിങ്ങൾ തല്ലിയത് വലിയ തെറ്റല്ലേ? അത് മാത്രമല്ല, നിങ്ങൾക്ക് വലിയ പദവിയും ഇതുണ്ടെങ്കിലും പത്രക്കാരൊക്കെ ഇത് ഏറ്റെടുക്കും. അവരിത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ കാര്യം കുറച്ചും കൂടെ സീരിയസ് ആവും. അങ്ങനെ വരുമ്പോൾ പ്രശ്നം ഒന്നുകൂടെ വഷളാവും. അതുകൊണ്ടാ പറഞ്ഞത് ഞാൻ ഉറപ്പ് തരില്ല എന്ന്. പിന്നെ കേസൊക്കെ ഏറ്റെടുത്തുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയില്ല, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അവള് കാരണം ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ ഭാര്യ പോലും അവള് കാരണം മരിച്ച് ജീവിച്ചതാ. എന്നിട്ടും അവള് പറയുന്നതാ ഇപ്പൊ എല്ലാവർക്കും വേദവാക്യം. അതൊന്നും കോടതി മുഖവരിക്കെടുക്കില്ല. അതിനൊക്കെ തെളിവ് കൊടുക്കണം. കോടതിയിൽ തെളിവാണ് പ്രാധാന്യം. അതുകൊണ്ട് തെളിവുകൾ ശേഖരിക്കാൻ നോക്ക്. ഉം ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങനെ എഴുന്നേറ്റ് പോവുക. ഈ സമയം പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. ജലജയും ജാനകിയും പൊളിച്ചെടുക്കുക ദേവയാനി. നിങ്ങളുടെ രണ്ടുപേരുടെ പേരിൽ മാത്രം അവള് കേസ് കൊടുത്തിട്ടില്ല. അതിൻ്റെ കാര്യയെ ഞങ്ങൾ രണ്ടുപേരും അവളെ സ്നേഹിച്ചിട്ടുണ്ട്, അവളെ വേദനിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തത്. പക്ഷെ ഏട്ടത്തിയും ഏട്ടനൊക്കെ അവളെ എന്തോരം സ്നേഹ വെറുത്തു, എന്തോരം ദ്രോഹിച്ചു. ഉം എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്തായാലും അവള് ചെയ്തത്രയൊന്നും ഇവിടെ വരില്ലല്ലോ. എന്തൊക്കെ സംഭവിച്ചാലും മോളെ വേദനിപ്പിച്ചവരൊക്കെ മോള് വെറുതെ വിടില്ല. എൻ്റെ അനാമിക മോള് എല്ലാവരെയും കോടതി കയറ്റും, അതെനിക്കുറപ്പാ. എൻ്റെ ജാനകി, അച്ഛൻ്റെ അമ്മയുടെയും വേദനയും കണ്ണുനീരും കണ്ടിട്ട് വേണോ നിനക്ക് നിന്റെ മരുമോളുടെ സന്തോഷം? അത് കേട്ടതും ഏട്ടത്തി, അവള് ഞങ്ങളുടെ പേരിൽ എന്തുകൊണ്ടാ പരാതി കൊടുക്കാതിരുന്നത്? ഞങ്ങൾ അവളെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ എന്ന് ഇവിടെയുള്ളവരൊക്കെ അവളെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവള് കേസ് കൊടുത്തത്. ഈ കേസ് നിലനിൽക്കും എന്നും പറഞ്ഞ് ജാനകി അവരെ പേടിപ്പിക്കുക. അത് കേട്ടതും ദേവയാനി ഞെട്ടുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.